ഭൂമന്മാനസബുദ്ധ്യഹം കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശയേ വാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മുരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്. ഭൂമന്മാനസബുദ്ധ്യഹം കൃതിമിളച്ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശയേ വാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മുരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്.
ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യ വൃത്യന്വിതം തച്ചാന്തഃകരണം. പുതിയ പുതിയ പദങ്ങൾ ഭട്ടതിരിപ്പാടിൻ്റെ വർണ്ണനയിൽ നമുക്ക് ഇതാ മനസ്സിലാക്കി തരണു. അന്തഃകരണം എന്ന ചിത്ത, മനോ, ബുദ്ധി, അഹങ്കാരങ്ങളുടെ വൃത്തികളെ കാണിക്കുന്നു. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിവയ്ക്ക് അന്തഃകരണ വൃത്തികൾ എന്ന് പേര് കൊടുത്തിരിക്കുകയാണ്. ഈ നാലും കൂടി ചേർന്ന അന്തഃകരണം, ഇവയ്ക്കൊക്കെ അധിഷ്ഠാന ദേവതകളുണ്ട്. ആദ്യം പറഞ്ഞ പോലെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, അഞ്ച് തന്മാത്രകൾ. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന തന്മാത്രകളൊക്കെ പൃഥിവ്യപ്തേജോ വായു ആകാശങ്ങളാകുന്ന പഞ്ചഭൂതങ്ങൾ, ഇവയ്ക്കൊക്കെ അധിഷ്ഠാന ദേവതകളും. ഈ വസ്തുക്കളൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള വസ്തുക്കളാണ് എന്ന് ഇനി ക്രമേണ പറയുമ്പോൾ വിസ്തരിച്ചു പറയും. ഓരോന്നിന് ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ നമ്മുടെ ശരീരത്തിൽ എല്ലാം മുഖം എന്ന പ്രധാന ഭാഗത്ത് തന്നെ കഴിയും. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം അത് ഹൃദയത്തിലാണ്, മാറത്താണ്, തലയുടെ പിന്നിലാണ് എന്നൊക്കെ പലതരത്തിലും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിന് പേര് കൊടുത്തിരിക്കുന്നത് അന്തഃകരണം എന്ന വാക്കുകൊണ്ടാണ്. ഈ അന്തഃകരണത്തിൻ്റെ മനസ്സിൻ്റെ പ്രവൃത്തി, ബുദ്ധിയുടെ പ്രവൃത്തി, ചിത്തത്തിൻ്റെ പ്രവൃത്തി, അഹങ്കാരത്തിൻ്റെ പ്രവൃത്തി, ഒന്ന് സങ്കല്പ വികല്പങ്ങൾ ഉണ്ടാക്കണു, ഒന്ന് അതിനെ പ്രേരിപ്പിക്കുന്നു, പിന്നീടൊന്ന് അതിനെ തീരുമാനിക്കുന്നു. ഇങ്ങനെ പലതരം പ്രവൃത്തികൾ ചേർന്നാലേ അന്തഃകരണവൃത്തി പൂർണ്ണമാവുള്ളൂ. തച്ചാന്തഃകരണം വിഭോ തവ ബലാൽ സത്വാംശ ഏവാസൃജൽ. സാത്വിക ശക്തി കൊണ്ടാണ് ഈ അന്തഃകരണം പ്രവർത്തിക്കുന്നത്. നമുക്ക് ഉദാഹരണങ്ങൾ പറയാനേ നിവൃത്തിയുള്ളൂ. പ്രകൃതിയിൽ പലതും പലതും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കാറ്റ് കിട്ടുന്നുണ്ട്, വെള്ളം കിട്ടുന്നുണ്ട്, തണുപ്പ് കിട്ടുന്നുണ്ട്, ചൂട് കിട്ടുന്നുണ്ട്. ഇതൊക്കെ കറണ്ട് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇതേപോലെ വലിയ വെളിച്ചവും ചെറിയ വെളിച്ചവും, വലിയ തണുപ്പും ചെറിയ തണുപ്പും, വലിയ ചൂടും ചെറിയ ചൂടും ഒക്കെ ഈ കറണ്ടിൻ്റെ പലതരം പ്രവൃത്തികളായിട്ട് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. ഇതേപോലെ അന്തഃകരണത്തിൻ്റെ നാല് തരത്തിലുള്ള പ്രവൃത്തികളെക്കുറിച്ച് സൂചിപ്പിച്ചു. അത് സാത്വിക ശക്തി കൊണ്ട്, സാത്വികാഹങ്കാരം എന്ന ശക്തി കൊണ്ട് പ്രവർത്തിക്കണു എന്ന് പറഞ്ഞു. പിന്നെ ജാതസ്തൈജസത ദശേന്ദ്രിയഗണ തത്താമസാംശാൽ പുനഃ തന്മാത്രം നഭസഃ മരുൾപുരപതേ ശബ്ദോ ജനി. ഓരോന്നോരോന്നായിട്ട് അഞ്ച് തന്മാത്രകളും പഞ്ചഭൂതങ്ങളും അവയുടെ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും ഇനി വീണ്ടും വിശദീകരിച്ച് പറയാൻ പോവുകയാണ്. അതിനുള്ള ആദ്യത്തെ പ്രവർത്തനേ ആയുള്ളൂ. ആ ആദ്യത്തെ പ്രവർത്തനത്തിൽ ശബ്ദോജനി ത്വൽബലാൽ, ശബ്ദം ഉണ്ടായി. ആദ്യം ഉണ്ടായത് ശബ്ദമാണ് എന്നാണ്. അത് ഏത് തരക്കാരും ഏത് വിവിധ മതക്കാർ പോലും അത് അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ആധുനികരെന്ന് പറയുന്ന നമ്മളുടെ എത്രയോ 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 കാലം മുൻപുള്ള ആ സൃഷ്ടി വൈഭവത്തെ ഭട്ടതിരിപ്പാട് എന്നോ കഴിഞ്ഞതിനെ വേദത്തിൽ നിന്നെടുത്ത് ഭാഗവതാദി പുരാണങ്ങളിൽ നിന്നെടുത്ത് തൻ്റേതായ ഭാഷയിൽ ഇതാ ഇവിടെ പറയുകയാണ്. നാരായണൻ എന്ന വാക്ക് നാരങ്ങൾക്ക് അയനമാണ്. അപ്പോൾ നാരായണൻ, ശ്രീവാസുദേവൻ, ശ്രീപത്മനാഭൻ ഇവിടെ വിരാട് സ്വരൂപിയായിട്ട് വർണ്ണിക്കപ്പെടുമ്പോൾ നാരായണീയത്തിൽ അത് എല്ലാറ്റിനും ആശ്രയമാണ് എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. എല്ലാറ്റിനും ആശ്രയമായ ഭഗവാനിൽ നിന്ന് ഇന്ന് കാണുന്നതെല്ലാം എങ്ങനെ ഉണ്ടായി എന്നിതാ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ശ്ലോകങ്ങളിൽ.